I P എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ആരംഭിക്കാനായി ഇനി വെറും ചുരുക്കം ദിവസം മാത്രമേയുള്ളൂ. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ കാര്യമെടുത്താൽ മികച്ച രീതിയിൽ തന്നെ പരിശീലന ക്യാമ്പുകളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഹൈദരാബാദിൻ്റെ ആദ്യ മത്സരം. എതിരാളികൾ രാജസ്ഥാൻ റോയൽസ് ആണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിനായുള്ള മികച്ച പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ടൂർണമെന്റിലെ ഏറ്റവും അപകടകരമായ ഓപ്പണിംഗ് ജോഡികൾ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റേതാണ്. എതിർ ടീം ബോളിംഗ് നിരയെ തനിച്ച് കശാപ്പ് ചെയ്യാൻ ശേഷിയുള്ള രണ്ട് പേരാണ് അവരുടെ ഓപ്പണർമാർ. ഒരാൾ ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ് ആണെങ്കിൽ മറ്റൊരാൾ ഇന്ത്യൻ യുവതാരം അഭിഷേക് ശർമ്മയാണ്. ഈ കൂട്ടുകെട്ടിനെ പെട്ടെന്ന് പുറത്താക്കാനായില്ലെങ്കിൽ ഇരുന്നൂറിന് മുകളിൽ ടോട്ടൽ അനായാസം കുറിക്കാൻ എസ് ആർ എച്ചിന് സാധിക്കും. ശേഷം മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിനെത്തിയേക്കുക wicket keeper batter Ishan Kishan ആയിരിക്കും. മുംബൈ ഇന്ത്യൻസ് കൈവിട്ട ഇഷാനെ കഴിഞ്ഞ മെഗാലേലത്തിലാണ് S R H സ്വന്തമാക്കിയത്. ശേഷം നാലാം നമ്പറിൽ കളിക്കുക അടുത്തിടെ ഇന്ത്യക്കായി അരങ്ങേറിയ യുവ seam bowling allrounder Nitish Kumar Reddy ആയിരിക്കും. കഴിഞ്ഞ സീസണിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും എസ് ആർ എച്ചിന് വേണ്ടി നടത്തിയ കിടിലൻ പ്രകടനമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിൽ വരെ എത്തിച്ചത്. ശേഷം അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിനെത്തുക ദക്ഷിണാഫ്രിക്കയുടെ ബിഗ് ഹീറ്ററും വിക്കറ്റ് കീപ്പറുമായ ഹെൻറിച്ച് ക്ലാസനായിരിക്കും. തനിച്ച് മത്സരഗതി തന്നെ മാറ്റിമറിക്കാൻ ക്ലാസന് ശേഷിയുണ്ട്. അദ്ദേഹത്തിന് പിന്നാലെ ആറാമനായി ബാറ്റ് ചെയ്യുക ഇന്ത്യൻ താരം അഭിനവ് മനോഹർ ആയിരിക്കും. ഫിനിഷിംഗ് ചുമതല ക്ലാസനും അഭിനവ് മനോഹറിനുമായിരിക്കും. ശേഷം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ഹൈദരാബാദിന് വേണ്ടി ഏഴാം നമ്പറിൽ ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടർ വിയാൻ മൾഡർ ആയിരിക്കും കളിച്ചേക്കുക. ബാറ്റിംഗിൽ മികച്ച സംഭാവനകൾ നൽകുന്നതിനൊപ്പം വിക്കറ്റുകൾ എടുക്കാനുള്ള ശേഷിയും അദ്ദേഹത്തിനുണ്ട്. എട്ടാമനായി കളിച്ചേക്കുക Sunrisers Hyderabad captain Pat Cummins ആയിരിക്കും. ശേഷം ഒമ്പതാമനായി കളിച്ചേക്കുക Indian seam bowling allrounder Harshal Patel ആയിരിക്കും. ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി എസ് ആർ എച്ച് ഇലവനിൽ ഉണ്ടാവുക ഇന്ത്യൻ താരം രാഹുൽ ചഹാർ ആയിരിക്കും. പരിചയസമ്പന്നനായ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമിയും പ്ലേയിങ് ഇലവനിൽ കാണും.